ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചേറ്റുവാപ്പുഴയുടെ തീരത്ത് കെട്ടിയിട്ടിരുന്ന ഫൈബർ വഞ്ചി കരിങ്കൽ ഭിത്തിയിൽ ഇടിച്ച് ഭാഗികമായി തകർന്നു. മുനയ്ക്കക്കടവ് അഴിമുഖം സ്വദേശി ഓളാട്ട് വിനോദിന്റെ ഉടമസ്ഥതയിലുള്ള കൈലാസനാഥൻ എന്ന ഫൈബർ വഞ്ചിയാണ് തകർന്നത്. ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനം നടത്താനായി തൊഴിലാളികൾ എത്തിയപ്പോഴാണ് വഞ്ചി തകർന്ന വിവരം അറിഞ്ഞത്. വഞ്ചിയിലുണ്ടായിരുന്ന വലകളും മറ്റ് സാമഗ്രികളും പൂർണ്ണമായി നശിച്ചു. കടലിനോട് ചേർന്ന മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷന് സമീപത്തായാണ് ഫൈബർ വഞ്ചി കെട്ടിയിരുന്നത്. ശക്തമായ തിരയടിച്ചതോടെ കയർ പൊട്ടിയ ശേഷം വഞ്ചി കരിങ്കൽ ഭിത്തിയിൽ ഇടിക്കുകയായിരുന്നുവെന്ന് കരുതുന്നു. ഏകദേശം 2 ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിച്ചതായി തൊഴിലാളികൾ പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.